തൃശ്ശൂരിൽ ഇലക്ഷൻ, പഴയ ഇലക്ഷനിൽ 3 സ്ഥാനാർത്ഥികളാണത്രേ. ഞാൻ പറയുന്നതല്ല, അവിടുത്തെ നാട്ടിൽ ഇങ്ങനെ പറന്നു നടക്കുന്നൊരു വാർത്തയാണത്. ഒന്ന് TN Prathapan, പിന്നെ VS Sunilkumar, അവർ രാഷ്ട്രീയക്കാരാണ് അവർ. മൂന്നാമത് ലൂർദ് മാതാവ്. എനിക്കത് പറയാൻ ഇഷ്ടമുണ്ടായിട്ട് പറയല്ല, പലരെ കൊണ്ടത് പറയിപ്പിച്ചു. അതിന് ഉത്തരവാദികൾ അവിടുത്തെ ക്രിസ്ത്യാനികളും പള്ളിക്കാരും പട്ടക്കാരുമാരും ആണ്. ഈ സുരേഷ് ഗോപി എന്ന് പറഞ്ഞ നാറിക്ക്, ആ ചെറ്റച്ചക്കന് ഒരു കാർപ്പറ്റ് വിരിച്ചു കൊടുത്തു. ഓക്കെ, ഒരു പ്രാവശ്യം ഓക്കെ. എന്നിട്ട് അവിടെ കാണിച്ചു കൂട്ടിയത് നമുക്കറിയാം. ചെമ്പ് വിഗ്രഹത്തിന്റെ കാര്യം ഇപ്പൊ രണ്ടാമത് 10 ലക്ഷത്തിന്റെ കാര്യമായിട്ട് വന്നിട്ടുണ്ട്. മേലിൽ ഇവിടേക്ക് കടന്നു പോരുന്നത് കർശനമായിട്ടുള്ള താക്കീത് അവന് കൊടുത്തില്ലെങ്കിൽ ലൂർദ് മാതാവ് സ്വർഗസ്ഥയാണ്. എല്ലാ മാതാക്കന്മാരും എല്ലാ ദേവതകളെയും അങ്ങനെയാ പറയുക, സ്വർഗസ്ഥരായിട്ടുള്ള എന്നാ പറയുക. അവരെ വലിച്ചു താഴ്ച്ചു കൊണ്ടുവന്ന് ഓടയിൽ തള്ളുന്ന ഇവന്റെ ഈ പരിപാടിയുണ്ടല്ലോ, അവരോട് പറയണം മേലിൽ ആവർത്തിക്കരുത്, ആവർത്തിക്കരുത് എന്ന് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ അപരാധമായിരിക്കും എല്ലാവരോടും, അത് ഹിന്ദുക്കളോടോ ആരോടോ എല്ലാവരോടും എല്ലാവരോടും. കാരണം എല്ലാവരും ബഹുമാനിക്കുന്ന ലൂർദ് മാതാവിനെ ആയതുകൊണ്ട് തന്നെ ആ മാതാവിനെ ഓടയിലേക്ക് കെട്ടിത്താഴ്ത്താനുള്ള ഇവന്റെ പരിപാടികൾ, സ്വന്തം ഐഡന്റിറ്റി ഇല്ലായ്ക, അതിന് പകരം കണ്ടെത്തിയതാണ് ലൂർദ് മാതാവിനെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഐഡന്റിറ്റി ക്രിയേഷൻ. അത് സമ്മതിക്കരുത്, കർശനമായിട്ടുള്ള താക്കീത് കൊടുക്കണം അവന്. നമസ്കാരം. തൃശ്ശൂരിലിപ്പോ അവസാന ലാപ്പിൽ ഇലക്ഷൻ്റെ 3 സ്ഥാനാർത്ഥികളാണുള്ളത്. 3 സ്ഥാനാർത്ഥികളുടെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്. പിന്നെ വേറെ ചെറിയ പാർട്ടികളുണ്ടോയെന്ന് അറിയില്ല, ചെറിയ സ്വതന്ത്രരായിട്ട് മത്സരിക്കുന്ന ആൾക്കാരുണ്ടോയെന്ന് അറിയില്ല. പക്ഷെ 3 സ്ഥാനാർത്ഥികളുടെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്. ഒന്ന് സുനിൽ കുമാർ അഡ്വക്കേറ്റ്, മറ്റൊന്ന് TN Prathapan, പിന്നെ ലൂർദ് മാതാവ്. ഇതാണ് സ്ഥിതി. ഈ കഴിഞ്ഞ കാലഘട്ടത്തിലെ ഇലക്ഷനുകൾ, കേരളം ഉണ്ടായ മുതൽക്കുള്ള ഇലക്ഷനുകൾ, ഈ കഴിഞ്ഞ ഇലക്ഷൻ വരെ ഏതെങ്കിലും ഒരു ദൈവത്തിൻ്റെ പേരിലോ ഏതെങ്കിലും അമ്പലത്തിൻ്റെ പേരിലോ വോട്ട് പിടിക്കാൻ നടക്കുക, മത്സരാർത്ഥിയുടെ ഭാഗത്തിലേക്ക് ഏതെങ്കിലും ദൈവത്തെ കൊണ്ടുവരിക, ഇതൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ കഴിഞ്ഞ ഇലക്ഷനിൽ അതിൻ്റെ ലാഞ്ചനകളുണ്ടായിരുന്നു. അതിന് കാരണം ഈ BJPക്കാർ, അവരുടെ കാൻഡിഡേറ്റായിരുന്ന സുരേഷ് കോഴി, ഇവരൊക്കെ തന്നെയാണ് അതിൻ്റെ കാരണക്കാർ. പക്ഷെ ഇത്തവണ അത് മൂത്തു, ഭ്രാന്ത് മൂത്തു എന്ന് പറയില്ല, ഭ്രാന്ത് മൂത്തു. ലൂർദ് മാതാവിനെ ഒരു മത്സരാർത്ഥിയായിട്ട് കൊണ്ടുവരിക, TN പ്രതാപനോടും VS സുനിൽകുമാറിനോടും മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാക്കി മാറ്റുക എന്നൊരവസ്ഥ, അതായത് വലിച്ചു താഴേക്കിടുക. നമ്മൾ ദേവീദേവന്മാരെ, മാതാവിനെയൊക്കെ നമ്മൾ സ്വർഗസ്ഥരെന്നല്ലേ പറയാറുള്ളത്. അവരെ വലിച്ചു കൊണ്ടത് ഭൂമിയിലേക്കല്ല, പാതാളത്തിലേക്ക് കൊണ്ടിടുന്നൊരവസ്ഥ. ആ അവസ്ഥയ്ക്ക് വേദിയൊരുക്കിയത് വാസ്തവത്തിൽ തൃശ്ശൂരിലെ ക്രിസ്ത്യാനികളാണ്. ഇവരിത് മുളയിലെ നുള്ളണമായിരുന്നു. തുടക്കത്തിലെ ഈ ആഘോഷത്തോടു കൂടിയിട്ട് ആ കിരീടധാരണത്തിന്റെ പ്രോഗ്രാം നടക്കുമ്പോൾ പറഞ്ഞായിരുന്നു, ഇതൊരു പള്ളിയാണ്, ഇവിടെ ഇങ്ങനെ തിരക്കുകളും കാര്യങ്ങളൊന്നും പാടില്ല, നിങ്ങൾക്കതിനൊരു നേർച്ചയുണ്ടെങ്കിൽ വരൂ, ആ നേർച്ച അൽത്താരയിൽ കൊണ്ടുവച്ചോളൂ, ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്തോളാം എന്ന് പറയണമായിരുന്നു. തുടക്കത്തിൽ അങ്ങനെ പറഞ്ഞില്ല, പോട്ടെ. പിന്നീട് അതുമായിട്ട് ബന്ധപ്പെട്ട് വീണ്ടും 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 ഇപ്പൊ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലെ മൊത്തത്തിലും തൃശ്ശൂരിൽ പർട്ടിക്കുലറായിട്ടും അവിടുത്തെ പ്രധാന വിഷയം ലൂർദ് മാതാവാണ്. ലൂർദ് മാതാവിന് കൊടുത്ത കള്ളക്കിരീടമാണ്. ഇത്രയായിട്ട് പോലും കാര്യങ്ങളിലേക്ക് കടക്കാതെ വീണ്ടും 10 ലക്ഷം രൂപയുടെ കാര്യവും പറഞ്ഞു വന്നിരിക്കുകയാണ്. 10 ലക്ഷം രൂപയുടെ കിരീടം ഞാൻ കൊടുക്കും ജയിച്ചാൽ, അതുമൊരു മൈലക്കല്ലും വെക്കും. ലൂർദ് മാതാവ് എന്ന് പറയുന്ന വലിയ സങ്കല്പം, ദേവതാ സങ്കല്പം, അതിനെ ഇങ്ങനെ ഓടയിലേക്ക് വലിച്ചു കൊണ്ടിരുന്ന സമയത്ത്, അല്ലെ അതിന് വേദിയൊരുക്കിയത് ഈ സുരേഷ് കോഴി എന്ന് പറയുന്നവന്റെ പേഴ്സണാലിറ്റി ഇത്രയുള്ളത് എല്ലാവർക്കും മനസ്സിലായി. ചളം, സ്വന്തമായിട്ടൊരു ഐഡന്റിറ്റി ഇല്ലാത്തൊരുത്തൻ. പക്ഷെ അതിനോടൊപ്പം തന്നെ പള്ളിക്കാർ നിൽക്കാൻ പാടില്ലായിരുന്നു. ഒരു ഷെഡ്യൂൾ കഴിഞ്ഞു, ചെമ്പ് കിരീടം കൊണ്ട് നാട്ടി, അതാകെ നാറ്റിച്ചു, ആകെ നാറ്റിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും അത് അവിടെ അവസാനിക്കട്ടെ, അതവിടെ അവസാനിപ്പിക്കണം, ഇനി ഇത് തുടരാൻ പാടില്ല. അയാളെ ഫോൺ വിളിച്ച് പറഞ്ഞാലും മതി, ഇതിവിടെ നിർത്തണം, താക്കീത് കൊടുക്കണം അയാൾക്ക്.
പക്ഷെ അയാൾ വീണ്ടും വന്നിരിക്കുകയാണ്. 10 ലക്ഷം രൂപയും 10 ലക്ഷം രൂപയുടെ കിരീടവും അതിന്റെ മേലൊരു മൈരക്കല്ലും പതിപ്പിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. സത്യത്തില് അതിങ്ങനെ ആർത്തിയോടുകൂടി കാത്തിരിക്കുകയാണോ പള്ളിക്കാരും പട്ടക്കാരും മൽമായന്മാരും? അല്ലെന്ന് എനിക്കറിയാം. കാരണം മറ്റുള്ള പള്ളികൾ പോലെയല്ല ലൂർദ് പള്ളി. ലോകത്തിലെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ, പ്രത്യേകിച്ചും കേരളീയര്, ഇനി അതിലും കുറച്ചും കൂടി നമ്മൾ പ്രത്യേകിച്ച് തൃശ്ശൂർക്കാരെന്ന് പറയാം, അവർക്ക് ലൂർദ് മാതാവിനെ വിട്ടുകൊണ്ട് അവർക്ക് മറ്റൊന്നില്ല. ആയതുകൊണ്ട് തന്നെ 10 ലക്ഷം എന്നുള്ളത് അവർക്ക് ആഴ്ചയിലൊരിക്കൽ കിട്ടുന്നൊരു തുകയാണ്. ഇനി ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പ്രോഗ്രാം തയ്യാറാക്കി കഴിഞ്ഞാൽ 10 ലക്ഷങ്ങൾ 10 കോടി കിട്ടാൻ അവർക്ക് പ്രയാസമില്ല. ആയതുകൊണ്ട് തന്നെ അയാൾക്ക് വലിയ രൂപത്തിൽ താക്കീത് കൊടുക്കണം, മേലിൽ ആവർത്തിക്കരുത്. നിങ്ങൾ മത്സരിച്ചോളൂ, നിങ്ങളിവിടുത്തെ എല്ലാവരും ക്രിസ്ത്യാനികളുടെ വീട്ടിൽ പോയിക്കോളൂ, അവർക്ക് നിങ്ങൾ സംസാരിച്ചോളൂ. ഇലക്ഷന്റെ പേരും പറഞ്ഞിട്ട് ലൂർദ് പള്ളിയിൽ ഇനി കയറി വരാൻ പാടില്ല. അയാളെ പിള്ളേരെ ഏർപ്പാട് ചെയ്ത് അവരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്തോളൂ. കിഴക്കേക്കോട്ടയിലെ പിള്ളേരുണ്ട്, നല്ല ന്യൂജൻ പിള്ളേരുണ്ട്. അപ്പം അവരാണെങ്കിൽ പറയും, അതേ നീ ഇങ്ങോട്ട് വരണ്ട കേട്ടോ. അതെന്താ? അതൊന്നുമില്ല, വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കാല് തല്ലി പിടിക്കും എന്ന് പറയുമ്പോൾ അവർ ഇനി അവനങ്ങോട്ട് കടത്തരുത്. വന്നോട്ടെ പോക്കട്ടെ, എത്ര ആൾക്കാർ വരുന്നു അവിടെ, എത്ര സെലിബ്രിറ്റീസ് വരുന്നു അവിടെ, എത്രയോ രാഷ്ട്രീയ നേതാക്കൾ വരുന്നു അവിടെ. അവരവരെ വരുന്നു, കുരിശ് വരയ്ക്കുന്നു, അല്ലേ അവരവിടെ വേണ്ടത് കാര്യങ്ങൾ അവർ തിരിച്ചു പോകുന്നു. ഇതവിടെ കുളം കലക്കുകയല്ലേ ചെയ്തത്. അറിഞ്ഞോ അറിയാതെയോ അവനൊരു ചുവന്ന പരവതാനി വിരിച്ചു കൊടുക്കുകയും ചെയ്തു അവിടുത്തെ ആളുകൾ. അവർക്ക് തെറ്റ് ഇനിയും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇനിയും അവനവിടെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവന് മാത്രമാവില്ല തല്ല് കിട്ടുക. അവിടെയുള്ള ചെറുപ്പക്കാരൊക്കെ വളരെ നിരാശയുണ്ട്, നാണക്കേടായി വാസ്തവത്തിൽ. ഡൽഹിയിൽ പോയ ചെങ്കോലാണ് അവിടെ, ചെങ്കോൽ ഗ്യാരണ്ടി. ഇവിടെ വന്നു കഴിഞ്ഞാൽ കിരീടത്തിന്റെ ഗ്യാരണ്ടി. ആകെ നാണക്കേട്. ഇതിൽ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ തോൽക്കുന്നുള്ള കാര്യം ഉറപ്പാണ്, അതിൽ ആരും സംശയമില്ല. ഏറി വന്ന അയാൾക്ക് കിട്ടാൻ പോകുന്ന വോട്ട് കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ കുറവായിരിക്കും കിട്ടുക. മാക്സിമം കിട്ടാൻ പോകുന്ന 17% അല്ലെങ്കിൽ 18%, ഇത്ര വോട്ടേ കിട്ടാൻ പോകുന്നുള്ളൂ. മൂന്നാം സ്ഥാനത്തിനപ്പുറം താഴോട്ട് പോവില്ല എന്ന് ആരോ പറഞ്ഞു. 100% ഉറപ്പാണ്. ഞങ്ങളുടെ കാൻഡിഡേറ്റ് സുരേഷ് ഗോപി ഉറപ്പായിട്ടും 100% ഉറപ്പാണ് മൂന്നാം സ്ഥാനത്തിന് താഴെ പോവില്ല എന്ന്. അങ്ങനെ അയാൾ തോൽക്കും. ഈ പറഞ്ഞ ഗ്യാരണ്ടിയും മറ്റൊക്കെ അതിനു വേണ്ടിയിട്ട് തലമുരുക്കിയ ലൂർദ് പള്ളി അവിടെ നിൽക്കും, ഇയാൾ ഇവിടുന്ന് പോകും. അയാൾ തിരുവനന്തപുരത്തേക്ക് പോകും. അല്ലെങ്കിൽ അയാൾ മോഡിയുടെ അടിമയാണല്ലോ, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷട്ടിലടിക്കാണല്ലോ പരിപാടി, അങ്ങനെ പോകും. ഇപ്പം അയാൾ പറഞ്ഞു നടക്കുന്നത് തോറ്റാലും ജയിച്ചാലും ഞാൻ മന്ത്രിയാന്നാ പറഞ്ഞു നടക്കുന്നത്.
അവിടെ അടിപിടിയാണ് മന്ത്രി സ്ഥാനത്തിന് വേണ്ടിയിട്ട് വലിയ വലിയ ആൾക്കാരൊക്കെ. അപ്പൊ അതൊന്നും അവിടെ നടക്കണ കാര്യമൊന്നുമല്ല. അപ്പൊ ഇതിൽ ഇയാളിത് കഴിഞ്ഞാൽ പോകും. പക്ഷേ അതിന് ചീത്തപ്പേര് നിലനിൽക്കുന്ന ലൂർദ് പള്ളിക്കായിരിക്കും, ലൂർദ് പള്ളിയുടെ ആളുകൾക്കായിരിക്കും. ആയതുകൊണ്ട് തന്നെ ഏറ്റവും വേഗത്തിൽ തന്നെ കർശനമായിട്ട് ഇയാളെ താക്കീത് നൽകണം. താൻ തൃശ്ശൂർ വന്നോ, എവിടെ വേണ്ടി പോയിക്കോ, പള്ളിയിൽ വരേണ്ടി പള്ളിയിൽ വേണ്ടി പ്രാർത്ഥിക്കുക, പോയിക്കൊള്ളുക. ഈ ഇത്തരം ഗ്യാരണ്ടികളും ഇത്തരം ഓഫറുകളുമായിട്ട് ഇവിടേക്ക് വരേണ്ടതില്ലെന്ന് പറഞ്ഞേക്കണം. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾക്ക് ഇയാളുടേതായിട്ടുള്ള ഐഡന്റിറ്റി ഇല്ല. സിനിമാ താരം എന്നൊന്നുണ്ടായിരുന്നു, അത് അയാളായിട്ട് നശിപ്പിച്ചു. ഇപ്പൊ പുതിയ പിള്ളേരൊക്കെ വന്ന് ഇനിയിപ്പോ മറ്റേ വടിയും കുത്തിപ്പിടിച്ച് ഞാനും ഉള്ളു എന്ന് പറഞ്ഞ് വരുന്ന അവസ്ഥ വന്നാൽ ഓടിക്കുമ്പോ അവിടുന്ന് അല്ലെ വല്ല വല്ല തന്തപ്പടിയുടെ വേഷം കിട്ടിയെങ്കിലായി. ഇപ്പൊ ഏതാ മഞ്ഞുമ്മൽ ബോയ്സൊക്കെ ആണെങ്കിൽ പോയി കാണുന്ന സമയത്ത് ലോകം മാറി, കാലം മാറി, ഏത് പിള്ളേർക്കും ഉള്ളിൽ അഭിനയം അവർ ശേഷിയുണ്ട്, ഒരുപാട് കലാകാരന്മാരാണ്. അപ്പൊ അവിടേക്കും ഇനി കാര്യമൊന്നുമില്ല. ഇപ്പോൾ രാഷ്ട്രീയത്തിൽ അയാളുടെ ഐഡന്റിറ്റി, അയാളുടെ അസ്മിത, അയാളുടെ ആ ഐഡന്റിറ്റി ബോധം അതയാൾക്കില്ല എന്നുള്ളതാണ്. താൻ താനായിട്ട് നിൽക്കാൻ അയാൾക്ക് കഴിയില്ല. ആയതുകൊണ്ടാണ് എല്ലാം മോഡി മോഡി മോഡിമയം മോഡിമയം, മോഡിയുടെ ഗ്യാരണ്ടി, മോഡി അങ്ങനെ പറഞ്ഞ് ഓർക്കുന്നില്ലേ? ഉത്തരേന്ത്യയിൽ അങ്ങുത്തര വടക്ക് ഭാഗത്തൊരു നരേന്ദ്രനുണ്ട്. അത് കേരളത്തിൽ ഇയാൾ മാത്രമല്ല, കേരളത്തെ സംബന്ധിച്ചിടത്തോളം അവര് സായിപ്പിനെ കണ്ട കവാത്ത് മറക്കെന്ന് പറഞ്ഞാൽ മോഡിയെ കണ്ടാ കഴിഞ്ഞു. മോഡിയുടെ പ്രഭാപൂരത്തിന്റെ മുൻപിൽ അയാൾ അവിടെ ഉണ്ടാക്കി വെച്ച, അയാൾ ഗുജറാത്തിയാണ്, മിടുക്കനാണ്, അയാൾ ഉണ്ടാക്കി വെച്ചൊരു പ്രഭാപൂരത്തിന്റെ മുമ്പിൽ ആരും ഒന്നും അല്ലാതായി മാറുകയാണ് ഇവിടെ. തനതായിട്ടുള്ള വ്യക്തിത്വം വേണ്ടാന്ന് വെച്ചിരിക്കുന്ന പോലെയാണ് ഇവിടെ. ഏതെങ്കിലും ഒരാളോട് നമ്മൾ വിളിച്ചു ചോദിക്കുക, ആരാ നിന്റെ, നീ ആരാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ഞാൻ നമ്മളുടെ കുണ്ടുകാട് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മോനാ. നീ ആരാന്നാ ചോദിച്ചേ? ആ പ്രസിഡന്റിന്റെ മോനാ. അച്ഛാ അവന് അവനുടെ ഐഡന്റിറ്റി ഒന്നുമില്ല. അല്ലെ അവൻ പറയണം, ആ എൻ്റെ പേര് സത്യശീലൻ എന്നാണ്. ഓ സത്യശീലനാണോ? അങ്ങയുടെ അച്ഛനല്ലേ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്? ആ അതിന് വ്യത്യാസമുണ്ട്, അതിന് വ്യത്യാസമുണ്ട്. ഞാൻ അറബി നാട്ടിൽ അബുദാബിയിൽ പോയ സമയത്ത് അതിപ്രശസ്തനായിട്ടുള്ള ഒരു പണക്കാരൻ്റെ മകള് യാദൃശ്ചികമായിട്ട് കണ്ടുമുട്ടി സംസാരിക്കുന്ന കൂട്ടത്തിൽ, ഓ അപ്പോ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ മകളാണല്ലേ എന്ന് ചോദിച്ചു. എടുത്തവനാര് പറഞ്ഞു, ഹീസ് my father, അദ്ദേഹം എൻ്റെ അച്ഛനാണെന്ന്. കാരണം അവരും അവരുടേതായിട്ടുള്ള രീതികളിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവരുടെ അഡ്രസ്സ് ഇതിൻ്റെ കെയർ ഓഫിലല്ല, കെയർ ഓഫ് അഡ്രസ്സല്ല, അവർക്ക് അവരുടെ അഡ്രസ്സുണ്ട്. ആയതുകൊണ്ട് തന്നെ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ മകളല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എൻ്റെ അച്ഛനാണ് അദ്ദേഹം എന്ന്.
ഈ ദുൽഖർ, മമ്മൂട്ടി ദുൽഖർ ഉണ്ട്. ദുൽഖർ സൗദി അറേബ്യയിലോ അല്ലെങ്കിൽ മറ്റേ എന്താ പറയുക ഡൽഹിയിലോ മറ്റേ മദ്രാസിലോ അതർവൈസ് ദുബായിലോ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് നിങ്ങൾ മമ്മൂട്ടിയുടെ മോനല്ലേ എന്ന് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പേഴ്സണാലിറ്റി കാത്തുസൂക്ഷിക്കാൻ കഴിയുന്നുണ്ട്, ആ രീതിയിൽ വളരാൻ കഴിയുന്നുണ്ട്. ഉത്തരേതാത്മനാത്മാനം, അവനവൻ അവനെ അവനെ വളർത്തണം. ഇതിപ്പോ അതല്ല സ്ഥിതി. മോഡിയുടെ പേരും പറഞ്ഞ നാളെ മോഡി രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിച്ച് അയാൾ ഹിമാലയത്തിൽ സന്യാസ വൃത്തിക്ക് പോയി കഴിഞ്ഞാൽ അവിടെ തന്നെ തളർന്ന് തകർന്ന് തരിപ്പണമായിട്ട് പൊടിപൂരമായിട്ട് പോകും. നമ്മളുടെ WTCയുടെ മേലെ കൊണ്ട് വിമാനം കൊണ്ട് ഇറക്കി, വിമാനം കൊണ്ട് ഇടിച്ചില്ലേ ആ സമയത്ത് WTC ഇങ്ങനെ പോരാൻ കണ്ടില്ലേ പൊടിയായിട്ട്, അതുപോലെ പോകും. ഇത്രയേ ഉള്ളൂ BJP. അതിൽ ഒറ്റക്കാൽ മണ്ഡപമാണത്. ആ ഒറ്റക്കാൽ മണ്ഡപത്തിന് തുരുമ്പ് പിടിച്ചാൽ കേട് വന്നാൽ കഴിഞ്ഞു, ആ മണ്ഡപത്തിന്റെ പരിപാടി കഴിഞ്ഞു. അതാണ് സ്ഥിതി. അതല്ല ഇന്ത്യൻ രാഷ്ട്രീയം. അങ്ങനെ ആവരുത് ഇന്ത്യൻ രാഷ്ട്രീയം. ഒരാൾ പോയി ഒരാളുടെ പേരിൽ ഇങ്ങനെ നിലനിൽക്കുന്ന, അതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുറെ ഊശാമ്പികൾ. അപ്പൊ ഇവിടെ ഈ പറയുന്ന ഈ സുരേഷ് കോഴിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അയാളുടേതായിട്ടുള്ള ഐഡന്റിറ്റി ഇല്ല. രാഷ്ട്രീയത്തിൽ അയാളുടേതായിട്ടുള്ള ഐഡന്റിറ്റി ഇല്ല. ഇനി ഇവിടെയുള്ള മറ്റെന്താ കേന്ദ്രമന്ത്രിയായിട്ട് ഒരുത്തനുണ്ട്, കെ മുരളീധരൻ, അല്ല വേറൊരു മുരളീധരൻ, കെ മുരളീധരൻ ലീഡറുടെ മകനാണ്. ആ മറ്റേ മുരളീധരൻ, അവന്റെ ഇനീഷ്യൽ അറിയില്ല. അവൻ ഇതുപോലെ തന്നെ മോഡി എന്ന് പറഞ്ഞ മഹാവൃക്ഷത്തിന്റെ ഒരു ചില്ലയിൽ ഒരു പാരസൈറ്റ്, ഒരു ചെറിയ ചെടി. എന്താ ഐഡന്റിറ്റി എവിടെയുള്ളത്? അപ്പൊ സ്വന്തം ഐഡന്റിറ്റി ഉണ്ടാക്കാൻ കഴിയാത്ത, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കാര്യത്തിൽ ഒ രാജഗോപാൽജി അതിന് കാരണമുണ്ട്. അദ്ദേഹമായിട്ട് അന്തസ്സുള്ളവനാണ്, ആഭിജാത്യമുള്ളവനാണ്, തറവാടിത്തമുള്ളവനാണ്, ഞാൻ രാജഗോപാലാണ് എന്ന് പറയാൻ കഴിവുള്ളവനാണ്. ഹരിയേട്ടനുണ്ടായിരുന്നു, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇവിടെ ആൾക്കാരുണ്ടായിരുന്നു. മോഡി വന്നാലും മോഹൻ ഭാഗവത് വന്നാലും രാജേട്ടൻ്റെ മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്യും. അദ്ദേഹത്തിന് അവരുടെ കെയർ ഓഫിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആൾക്കാരവിടെ ഇങ്ങനെ ജയിപ്പിച്ചു വിട്ടു. ഇത് സ്വന്തം ഐഡന്റിറ്റി ഇല്ലാത്ത കുറേ ആളുകൾ. അസ്മിത, നമ്മൾ പറയുന്നത് അസ്മിത, അസ്മിതാസ്മൃതി, അസ്മിതയുടെ പേരിൽ അസ്മൃതി. അസ്മൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ബോധമില്ലായ്മ, അതുണ്ടാവരുത്. അസ്മിതാസ്മൃതി ഉണ്ടാകരുത്, അസ്മൃതിയാണ് ഉണ്ടാകേണ്ടത്. അതില്ല, അതാണ് പ്രശ്നം. പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പറയുന്ന കോഴിയുടെ ഫാമിലി ചരിത്രമൊക്കെ എനിക്കറിയാം. അതൊന്നും വല്ലാതെ വലിച്ചു നീട്ടാൻ പറ്റില്ല. ഒന്ന് വലിച്ചു കിട്ടുമ്പോഴേക്കും അവിടെ പിന്നെ കട്ട് ചെയ്യേണ്ടി വരും. അതിൻ്റെ അപ്പുറത്തൊന്നുമില്ല. അതിൻ്റെ അപ്പുറത്ത് മുഴുവൻ ഇരുട്ടാണ് വാസ്തവത്തിൽ, അത്രയേ ഉള്ളൂ. അപ്പൊ അതാണ് ഈ കാണിക്കുന്ന പാരമ്പര്യമില്ലായ്മ, അന്തസ്സില്ലായ്മ, തറവാടിത്തമില്ലായ്മ.
അതൊക്കെ അമ്മയുടെ മുലപ്പാലിലൂടെ വരണം. അന്തസ്സും ആഭിജാത്യവും അത് വില കൊടുത്ത് കിട്ടില്ല. 1.5 കോടി കൊടുത്തു കഴിഞ്ഞാൽ 2 കിലോ അന്തസ്സ് കിട്ടുമോ? 10 കോടി കൊടുത്തു കഴിഞ്ഞാൽ ഒരു 20 കിലോ തറവാടിത്തം കിട്ടുമോ? കിട്ടില്ല. അപ്പം അത് അവസാനിപ്പിക്കും. അതുകൊണ്ടാണ് മോഡിയെ ചാരി നിൽക്കുന്നത്. അതുകൊണ്ടാണ് സമയം കിട്ടുമ്പോഴും അവിടെ പോയിട്ട് മോഡിയെ മോഡിയെ നക്കാൻ നടക്കുന്നത്. അബുദാബിയിൽ മോഡി പോയോ പിന്നാലെ ചില ഈ മറ്റേ എന്താ പറയുക, ലൈല മജ്നൂൻ ഉണ്ടല്ലോ, ലൈല അവസാനം ലൈല ഇറാനിൽ അയച്ചു എന്നാ പറയുന്നത്. ഇറാനിൽ എവിടേക്കോ അയച്ചു എന്നാ പറയണത്. അത് കഴിഞ്ഞിട്ട് ലൈല മരിച്ച സമയത്ത് ലൈലയുടെ ശവകുടീരത്തിന്റെ പുറത്ത് മജ്നൂൻ അയാളുടെ പേര് മജ്നൂൻ എന്ന് പറഞ്ഞാൽ ഭ്രാന്തൻ എന്നാണ്, പേരെനിക്കറിയില്ല, അയാൾ അതിന്റെ പുറത്ത് മരിച്ചു കിടക്കുന്നുണ്ടായിരുന്നു അത്രേ. ലൈലയുടെ പുറകിൽ പോവുക. അങ്ങനെ കുറെ ശവങ്ങൾ ഇവിടെയുണ്ട്. മോഡി എവിടെ പോയി അതിന്റെ പുറകിൽ പോവുക. കാമുകിയുടെ പുറകിലെ കാമുകന്മാർ പോകണം, അതായത് കാമുകന്റെ പോലെ കാമുകിമാർ പോണ പോലെ, അങ്ങനെ കുറെ എണ്ണം. അതിന്റെ പുറകിലാണ് ഇവിടെയുള്ള പിള്ളേർ ഞൈ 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 നടക്കുന്നത്, ഇയാളെ താലോലിച്ച് നടക്കുന്നത്. അപ്പൊ അവർക്ക് വല്ല സ്വന്തമായിട്ടുള്ള ഐഡന്റിറ്റിയിലെ KG മാരാരുടെ പോലെയോ മുമ്പ് പറഞ്ഞ രാജഗോപാലിന്റെ പോലെയോ പരമേശ്വർജിയുടെ പോലെയോ ആ ഒരു ഐഡന്റിറ്റി അവർക്കുമില്ല. അല്പസ്വല്പമൊക്കെയും കാണിച്ചിരുന്നത് കുമ്മനം രാജശേഖരനെ പോലുള്ള ആളുകളാണ്. അവര് പിന്നെ ഒരു മൂലക്കിട്ടു, അവരെ പേരെ കേൾക്കാനില്ല. കുമ്മനം രാജശേഖരൻ എന്ന് പറഞ്ഞപ്പോൾ പലരും ഇപ്പോൾ ആൾക്കാർ ചോദിക്കും, ആളിപ്പോഴും ഉണ്ടോ ചോദിക്കും. ആ ഉണ്ടല്ലോ, ഇപ്പം എത്ര വയസ്സുണ്ടാവും, ഒരു 10-90 വയസ്സുണ്ടാവില്ലേ എന്ന രീതിയിലായി കഴിഞ്ഞു അവിടുത്തെ കാര്യങ്ങൾ. ഏതായാലും ഒന്നേ പറയാനുള്ളൂ, ഇനി ലൂർദ് മാതാവിൻ്റെ പേരും പറഞ്ഞ് എലക്ഷനിൽ വോട്ട് പിടിക്കാൻ നടന്നു കഴിഞ്ഞാൽ നല്ല അടി വെച്ച് തരുന്നു പറയണം. നല്ല അടി വെച്ച് തരുന്ന അവിടെ പിള്ളേരുണ്ട്, നല്ല പെട വെച്ച് തരുന്നു പറയണം. അപ്പം ഇന്നലെ പോയിട്ട് മാർക്കറ്റിൽ പോയിട്ട്, ജയ്ഹിന്ദ് മാർക്കറ്റിലാന്ന് തോന്നുന്നില്ല, അവിടെ പോയിട്ട് പറയണം, ഞാനിവിടെ എനിക്ക് ജയം കിട്ടിക്കഴിഞ്ഞാൽ, ജയൻ എങ്ങനെയാ സംസാരിക്കുക? എന്തുകൊണ്ട് ദേവനെ ദേവന് മാത്രമേ കഴിയൂ, ഇതൊക്കെ എന്തോ ശൈലിയില്ല. ഇതുപോലെ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാളെന്നും പ്രേതമാണ്. ആ രഞ്ജി പണിക്കരോ, എവിടേക്ക് പേരെനിക്കറിയാം, രഞ്ജി പണിക്കരല്ല, രഞ്ജിത്തും ആ രഞ്ജി പണിക്കർ തന്നെ, അവരൊക്കെ എഴുതി വെച്ച കഥാപാത്രങ്ങളും അതിൻ്റെ ഡയലോഗും കൊണ്ടടക്കുകയാണ് ഇവിടെ. നായനാരോട് ചോദിച്ചു നോക്കൂ, അച്യുതാനന്ദനറിയില്ല, ഗോവിന്ദ മാഷ്ക്ക് അറിയുമെന്ന് എനിക്കറിയില്ല, EMSനറിയാം. ഇയാൾ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. ഇയാൾ ഇങ്ങനെ ഈ രീതിയിൽ സത്യം പറഞ്ഞാൽ ശുദ്ധ കോമാളിയായിട്ട് മാറിയിരിക്കുകയാണ്. ശുദ്ധ കോമാളി.
ഇയാൾ എവിടെ പോയാലും ആൾക്കാരെ ഒപ്പാണ് ഇയാളുടെ കോമാളിത്തരത്തിന് വേണ്ടി. പ്രതാപൻ അവിടെ നടക്കുന്നുണ്ട്, സുനിൽകുമാർ നടക്കുന്നുണ്ട്. അതിന്റെ പുറകെ ക്യാമറ പിടിച്ച് നടന്നിട്ട് കാര്യമില്ല, സെൻസേഷനായിട്ടൊന്നും കിട്ടാൻ പോകുന്നില്ല. ഒരു കാര്യം ഉറപ്പാണ്, ഇത്തവണ മൂന്നാമത്തെ തവണ ഇയാൾ ഈ തെരഞ്ഞെടുപ്പിൽ ഈ കളിയാണ് അയാൾ നടത്തുന്നതെങ്കിൽ അയാൾക്ക് എവിടെ നിന്നെങ്കിലും കിട്ടൂട്ടാ, നല്ല പുളക് കിട്ടും. മിക്കവാറും അത് ലൂർദ് പള്ളി പരിസരത്ത് നിന്ന് കിഴക്കേ കോട്ടയിലെ പിള്ളേരെ ചെയ്യുന്ന ഇയാൾക്ക് ഇരിക്കെ കിട്ടുക. അതിനു മുമ്പ് ഇയാളെ നിരോധിച്ചാൽ നല്ലത്. ഏതായാലും മറ്റുള്ള കാൻഡിഡേറ്റുകളുണ്ട് ഇവിടെ. അവർ വികസനത്തെക്കുറിച്ചാണ് പറയുന്നത്, റോഡിനെ കുറിച്ചാണ് പറയുന്നത്, ഗതാഗതത്തെക്കുറിച്ചാണ് പറയുന്നത്, റെയിൽവേയെ കുറിച്ചാണ് പറയുന്നത്, വ്യവസായത്തെക്കുറിച്ചാണ് പറയുന്നത്, ജോലി സാധ്യതകളെ കുറിച്ചാണ് പറയുന്നത്. ഇയാൾ പറയുന്നത് ഗുരുവായൂരപ്പനെ കുറിച്ച്, ഇയാളുടെ മോളുടെ കല്യാണത്തെക്കുറിച്ച്, ഇയാളുടെ ഭാര്യയുടെ സാരി എന്നും കാണാം. ഞാനിപ്പോൾ എന്നും കാണണോണ്ട് എന്നും പറയുന്നത്, പച്ച സാരിയിൽ തിളങ്ങുന്ന ഇതിനെ കാണാം, പച്ചസാരിയിൽ തിളങ്ങുന്ന, ചുവന്ന സാരിയിൽ തിളങ്ങുന്ന സുന്ദരി. അങ്ങനെ പറഞ്ഞ കാര്യം ഞാൻ പറയുന്നില്ല, അത് വീണ്ടും. ഇങ്ങനെ ഇവറ്റകളേക്ക് മുന്നിൽ കൊണ്ട് നിർത്തിയിട്ട് അശ്ലീലത്തെ പരിപാടിയാണ്. സംബന്ധ ബാന്ധവത്തിന്റെ ചെളിക്കുണ്ടിൽ നിന്ന് ഇനിയും പുറത്തു വരാത്ത ഒരു വർഗം കിണ്ടികൾ, അപ്പം അതിൽപ്പെട്ടതാണ് ഇതൊക്കെ. അപ്പം ആയതുകൊണ്ട് തന്നെ മറ്റുള്ള കാൻഡിഡേറ്റ്സൊക്കെ രാഷ്ട്രീയം പറയുമ്പോൾ, രാഷ്ട്രത്തിന്റെ കാര്യം പറയുമ്പോൾ, രാഷ്ട്രത്തെ സംബന്ധിച്ച കാര്യം പറയുമ്പോൾ ഇവിടെ പറയുന്നത് ലൂർദ് മാതാവിന്റെ കാര്യം, ലൂർദ് കിരീടത്തിന്റെ കാര്യം. അവിടേക്ക് ഞാൻ 10 ലക്ഷം കൊടുക്കും ജയിപ്പിച്ചാൽ. എത്ര എത്ര നാണക്കേട്, എത്ര സബ്സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള programs, third rate, fourth rate, fifth rate പ്രോഗ്രാമല്ലേ നടത്തിക്കൊണ്ടിരിക്കുന്നവൻ. അറിഞ്ഞോ അറിയാതെയോ അവനോട് പറഞ്ഞേക്കുക. പണ്ടൊക്കെയും തമ്പുരാക്കാനു പറഞ്ഞ പോലെ ഹൊയ് ഹൊയ് എന്ന് പറയാം, മാറിപ്പോ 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 എന്ന് പറഞ്ഞേക്കണം. ഇവൻ വരുമ്പോ വിളിച്ചു ചോദിക്കും, അവിടെ അച്ഛനുണ്ടോ, എനിക്ക് അവിടെ വന്നിട്ട് ഒരു ഓഫറും കൂടി തരാണ്ട് പറഞ്ഞു പോടാന്ന് പറയണം. ഇനി മേലിലാ വരിയും കൂടി ഇവിടെ വരരുതെന്ന് പറയണം അവനോട്, ഈ ചാണകക്കോഴിയോട്. ഏതായാലും ഒരുത്തൻ അയാൾ അവിടെ ചെങ്കോലും പിടിച്ച് എന്തൊക്കെയോ അവിടെ കാണിച്ചു കൂട്ടുന്നുണ്ട്. കുറെ സന്യാസിമാരെ കൊണ്ടുവന്ന് യാഗം, യജ്ഞം. ഇപ്പൊ ശരിക്ക് പാർലമെന്റും മന്ദിരം ഒരു അമ്പലം പോലെ ആയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അവിടെ ചെങ്കോൽ ഗ്യാരണ്ടി, അതേ പരിപാടി കൊണ്ട് ഇവിടെ കൊണ്ടുവന്നിരിക്കുക, കിരീടം ഗ്യാരണ്ടി. വീണ്ടും അവസാനം എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇപ്പം ഈ പറയുന്നത് നമ്മൾ മുമ്പ് പറഞ്ഞ കാര്യങ്ങളാണ്, എനിക്ക് പറയാനുള്ളത് അത്ര മാത്രമേ ഉള്ളൂ. ഇവന്റെ ഈ കോമാളിത്തരത്തിന് ലൂർദ് പള്ളി അതിൽ തൃശ്ശൂർ ക്രിസ്ത്യാനികൾ വേദി ഒരുക്കരുത്. അറിഞ്ഞോ അറിയാതെയോ ഇത്തിരിക്ക് എന്തോ സംഭവിച്ചു പോയി തെറ്റുകുറ്റങ്ങൾ, ഇനി അത് ആവർത്തിക്കരുത്. ഇനി അവൻ വന്നു കഴിഞ്ഞാൽ വിളിച്ച് റൂമിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഏതോ ഒരു സിനിമയിൽ മറ്റേ ഇന്നസെന്റിന് മോന്തമ വെച്ച് കൊടുക്കില്ലേ, ആരോടും പറയണ്ട എന്ന് പറഞ്ഞിട്ട് അവന്റെ ചെള്ളയ്ക്കൊന്ന് വെച്ചു കൊടുത്തിട്ട് പറയാം, ആരോടും പറയണ്ട, മേലിട്ട് വരരുത് കേട്ടോ എന്ന് പറയാം. അതിന് പിള്ളേരെ ഏർപ്പാട് ചെയ്യുക, അതാണ് ഇനി വേണ്ടത്.
തൃശ്ശൂരിൽ രണ്ട് സ്ഥാനാർത്ഥികളേ ഉള്ളൂ. ഒന്ന് VS Sunilkumar, പിന്നൊന്ന് TN Prathapan. അവരാരെങ്കിലും ജയിക്കട്ടെ, അവർ രാഷ്ട്രീയക്കാരാണ്. മൂന്നാമത് ഇത് യൂശാമ്പിയാണ്. ആ സ്ഥാനത്ത് ലൂർദ് മാതാവിനെ ഒരിക്കലും കൊണ്ടുവരാൻ അനുവദിക്കരുത്, അനുവദിക്കരുത്, ഒരു കാരണവശാലും അനുവദിക്കരുത്. ലൂർദ് മാതാവ് എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളുടെ ദേവത മാത്രമല്ല, ഈ ലോകത്തിന്റെ മുഴുവൻ ദേവതയാണ്. തൃശ്ശൂരിലുള്ള ഹിന്ദുക്കളിൽ എല്ലാവരും ലൂർദ് മാതാവിന്റെ പള്ളിയിൽ വന്നിട്ടുണ്ട്, അവിടെ നേർച്ചകൾ നൽകിയിട്ടുണ്ട്. അപ്പൊ അവർക്ക് എല്ലാവർക്കും വിഷമമുണ്ട്. നമസ്കാരം.